നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഹൈസ്കൂൾ 1987 എസ്എസ്എൽസി ബാച്ചിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ ഹൈസ്കൂൾ 1987 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നടന്ന ഇഫ്താർ സൗഹൃദ സംഗമം പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
ആ പലവട്ടം കൂടിച്ചേരുമ്പോഴാണ് നിങ്ങളുടെ ഹൃദയത്തിൽ എത്രമാത്രം ആ സൗഹൃദ വലയം ആത്മബന്ധങ്ങളായി കൊണ്ടു നടക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഈ ഇഫ്താർ വിരുന്നിന്റെ ഇരുത്തവും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാനവ സമൂഹത്തിന് ഒരു വലിയ സന്ദേശം കൊടുക്കുന്ന ഒരു മാസമാണിത്. വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് വ്യത്യസ്ത രീതിയിൽ എല്ലാ മതങ്ങളിലുമുണ്ട്. ശബരിമലയിലേക്ക് പോകുമ്പോഴും വ്രതമെടുത്തുകൊണ്ടാണ് പോകുന്നത്. വ്രതം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ ഭാഗത്തിനപ്പുറത്ത് സമർപ്പിതവും സമർപ്പണവും ആത്മീയതയും കൂടിച്ചേരുന്ന മതവിശ്വാസികൾ ആ വ്രതാനുഷ്ഠാനത്തെ കാണുമ്പോൾ അതിനപ്പുറത്ത് സമർപ്പിതമായൊരു ജീവിതചര്യയുടെ ഭാഗം കൂടിയാണത്.
ചടങ്ങിന് കെ പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നത് ഇഫ്താർ വിരുന്നിന്റെ ഭാഗമായിട്ടാണ്. നമുക്കറിയാം, ഏറെ വിശ്വാസപൂർവ്വം റമദാൻ നോമ്പ് നോറ്റ് ചിട്ടയായി അനുഷ്ഠിച്ച്
അഡ്വക്കേറ്റ് ആംജദ് മുനീർ ഇഫ്താർ സന്ദേശം നൽകി. ഡൽഹിയിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത സഹപാഠിയുടെ മകളായ ആര്യനന്ദയെ ഉപഹാരം നൽകി ആദരിച്ചു. പ്രദീപ് ശ്രീലകം, രാജീവ് കുമാർ, സുനലൻ കെ എം, പ്രകാശൻ മൊകേരി, സജിന മഹമ്മൂദ്, ശുഭ കെ പി തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Panoor.